നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ കാണുന്ന സ്വപ്നങ്ങൾക്ക് എന്താണ് നിങ്ങളോട് പറയാൻ ഉള്ളത് എന്നാണ്. ഇതിനായിട്ട് ഞാനിവിടെ കാർഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല. അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന കാർഡുകൾ എന്താണെന്ന് നോക്കാം. ഇവിടെ ഫസ്റ്റ് കിട്ടിയിരിക്കുന്ന കാർഡ് എന്താണെന്ന് നമുക്ക് നോക്കാം. The high priestess. അടുത്ത കാർഡ് ത്രീ ഓഫ് വാൻഡ്സ്. അടുത്തത് the fool. അടുത്ത കാർഡ് എന്താണെന്ന് നോക്കാം. ജസ്റ്റിസ്, the emperor. അടുത്ത കാർഡ് പേജ് ഓഫ് കപ്സ്. അപ്പോൾ ഇത്രയും കാർഡാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് കടക്കാം. ഇവിടെ നിങ്ങളിൽ ചില വ്യക്തികളൊക്കെ ആത്മീയതയുടെ പാതയിലാണെന്ന് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് സ്വപ്നത്തിൽ ഈ ജന്മത്തിൽ കണ്ടുമുട്ടാത്ത ചില മുഖങ്ങൾ കാണാൻ സാധിക്കുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തന്നെ ചിന്തിക്കുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്, ആരാണ് ആ വ്യക്തി എന്നുള്ളത്. ആ സ്വപ്നത്തിൽ നിങ്ങൾക്കൊരു സന്ദേശമുള്ളതായിട്ടാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഈ ഒരു സമയത്ത് നിങ്ങളിൽ ചില വ്യക്തികളൊക്കെ ആത്മീയതയുടെ പാതയിലായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ സോളിന് ഒരുപാട് ശക്തി ഉള്ളതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഒരുപാട് കഴിവുകൾ ഉള്ളതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. പക്ഷേ നിങ്ങൾ അത് തിരിച്ചറിയുന്നില്ല എന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു സ്വപ്നം കാണുകയും ആത്മീയമായി ചിന്തിക്കുന്ന വ്യക്തികളുമാണെങ്കിൽ നിങ്ങൾ കൂടുതൽ അറിവുകൾ ആത്മീയതയിൽ നേടുക എന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ആ ഒരു കാര്യമാണ് നിങ്ങൾക്ക് ഈ ഒരു സ്വപ്നം തരുന്ന സന്ദേശം എന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ചില വ്യക്തികളൊക്കെ തന്നെ ഇവിടെ ഒരു ജലാശയത്തിൽ വീഴുന്നതായിട്ട് നിരന്തര സ്വപ്നം കാണുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ആ വ്യക്തികളോട് ഈ സ്വപ്നങ്ങൾക്ക് പറയാനായിട്ടുള്ളത് നിങ്ങൾ ഈ ഒരു സമയത്ത് ചിന്തിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അതായത് ഇല്ലെങ്കിൽ നിങ്ങൾ ചില അപകടങ്ങളിലൊക്കെ ചെന്ന് ചാടുവാനായിട്ട് ഇവിടെ സാധ്യതയുണ്ട്. അപ്പോൾ ചിന്തിച്ച് പ്രവർത്തിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക എന്നാണ് ആ സ്വപ്നങ്ങൾക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളത്. അതുപോലെ തന്നെ ചില വ്യക്തികളൊക്കെ ഇവിടെ വൃക്ഷങ്ങൾ ഒന്നുമില്ലാതെ നിൽക്കുന്ന സ്ഥലം സ്വപ്നം കാണുന്നതായിട്ട് കാണുന്നുണ്ട്. ആ ഒരു സ്ഥലത്ത് നിങ്ങൾ ഏകാന്തമായി ചെന്ന് നിൽക്കുന്നതായിട്ടൊക്കെ സ്വപ്നം കാണുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അവരോട് ഈ സ്വപ്നങ്ങൾക്ക് പറയാനുള്ളത്, ഈ ഒരു സമയത്ത് നിങ്ങൾ ജോലി അന്വേഷിക്കുകയോ മറ്റോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ നല്ലത് മറ്റു രാജ്യങ്ങളിൽ പോയി തൊഴിൽ ചെയ്യുന്നതാണ് എന്നാണ്. അപ്പോൾ അതിനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അത് നിങ്ങൾക്ക് നല്ലൊരു വിജയം കൊണ്ടുവരുമെന്നാണ് ഈ ഒരു സ്വപ്നങ്ങൾക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൽ ചില വ്യക്തികളൊക്കെ പലതരത്തിലുള്ള പൂക്കൾ സ്വപ്നം കാണുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ചിലരൊക്കെ ധാരാളം താമരപ്പൂക്കൾ, അതായത് താമരപ്പൂക്കൾ, റോസാപ്പൂക്കൾ, അങ്ങനെ പല നിറങ്ങളിലുള്ള പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന സ്ഥലങ്ങളും പൂന്തോട്ടവുമൊക്കെ സ്വപ്നം കാണുന്നതായിട്ട് കാണുന്നുണ്ട്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ വരുന്നു എന്നുള്ളതാണ് അർത്ഥമാക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളിൽ പലരുടെയും ജീവിതത്തിലോട്ട് പുതിയ ഒരു അതിഥി വരുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതാണ് ഇത്തരത്തിലുള്ള സ്വപ്നങ്ങൾക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.